പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, KPCCയുടെ പുതിയ അധ്യക്ഷനായി ശ്രീമാൻ സണ്ണി ജോസഫ് ചുമതലയേറ്റു. സണ്ണി ജോസഫ് ചുമതലയേറ്റപ്പോൾ ചുമതല ഒഴിഞ്ഞത് തലേ ദിവസം വരെ KPCC പ്രസിഡന്റായിരുന്ന ശ്രീമാൻ K സുധാകരനായിരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന വർക്കിംഗ് പ്രസിഡന്റുമാരെല്ലാം മാറി. ടി സിദ്ദിഖ് മാറി, TN Prathapan മാറി, കൊടിക്കുന്നിൽ സുരേഷും മാറി. അവരുടെ സ്ഥാനത്തേക്ക് PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും AP അനിൽകുമാറും നിയമിതരായി. സ്ഥാനാരോഹണ ചടങ്ങ് KPCC ഓഫീസിൽ നടന്നു. പൊതുവിൽ മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്നത് വലിയ അതൃപ്തിയൊന്നുമില്ലാതെ സ്ഥാനാരോഹണം നടന്നിരിക്കുന്നു, ഇനി കോൺഗ്രസിന് വരാൻ പോകുന്നത് Sunny days, Sunny Joseph and sunny days ആണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി മുന്നോട്ട് പോകും എന്നാണ്. എന്നാൽ ഇതിനിടയ്ക്ക് കോൺഗ്രസിൽ വലിയ പ്രതിസന്ധി ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൻ്റെ പ്രതിഫലം അധികം താമസിയാതെ ഉണ്ടാവുമെന്നും പൊതുമണ്ഡലത്തോട് പറഞ്ഞ ഏക പൊതുപ്രവർത്തകൻ ഞാനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം കേരളത്തിലെ ഒരു മാധ്യമങ്ങളും കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്ന വാദം പറഞ്ഞിരുന്നില്ല. എന്നാൽ ഞാൻ വളരെ വിശദമായി തന്നെ കോൺഗ്രസിനകത്ത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്, അത് ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്, അതിന്നോ നാളെയോ എന്നുള്ളതല്ല, അത് ആ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞു. പക്ഷേ കേരളത്തിൽ ഒരു ദൃശ്യമാധ്യമങ്ങളോ അച്ചടി മാധ്യമങ്ങളോ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പറഞ്ഞതെല്ലാം ഭദ്രം എന്നായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന രാവിലെ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താ? വാർത്ത ഞാൻ എന്താണോ പറഞ്ഞത് അത് 100% ശരിയാണ് എന്ന് തെളിയിക്കുന്ന വാർത്തയുമായിട്ടാണ് ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ പുറത്തു വന്നിരിക്കുന്നത്. ആ വാർത്തയിൽ പറയുന്നത് കോൺഗ്രസിൽ അസംതൃപ്തി നുരഞ്ഞു പൊങ്ങുകയാണ്, വലിയ പിന്നെ അസംതൃപ്തി ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അസംതൃപ്തിയുടെ ഭാഗമായി കോൺഗ്രസിനുള്ള 14 MP-മാരിൽ 7 MP-മാർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, UDF കൺവീനറെ ഈ പറഞ്ഞ പോലെ കൂടിയാലോചനകളില്ലാതെയാണ് മാറ്റിയത് എന്നുള്ള അഭിപ്രായം കോൺഗ്രസിൽ പ്രബലമാണ്. അതുപോലെ തന്നെ കോൺഗ്രസിനെ KC Venugopal എന്ന് പറഞ്ഞ നേതാവ് കൈപ്പിടിയിൽ ഒതുക്കുന്നു എന്നുള്ള പ്രചരണം ശക്തമാണ്. കേരളത്തിലും കേന്ദ്രത്തിലും KC Venugopal എന്ന് പറഞ്ഞ ഒരാളെ ചുറ്റിത്തിരിഞ്ഞാണ് ഈ പാർട്ടി പോകുന്നത് എന്നുള്ള അഭിപ്രായം വളരെ ആഴത്തിൽ തന്നെ ഉണ്ട്. പരാതി പറയാൻ ഒരു ഇടവും ഇല്ല എന്നുള്ള അഭിപ്രായവും കോൺഗ്രസിലെ പ്രബലമായിട്ടുള്ള ഒരു വിഭാഗത്തിനുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നു. സുഹൃത്തെ, ഈ വാർത്ത പുറത്തു വരുന്നതിന് തൊട്ട് തലേ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ വിശദമായ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഈ കാര്യങ്ങൾ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞത്. ഞാൻ 6 MP-മാർ എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ ആന്റോ ആന്റണിയും കൂടെ ചേരുമ്പോൾ 7 MP-മാർ എന്നുള്ളതൊക്കെ ഞാൻ തലേ ദിവസം പറഞ്ഞു. വലിയ പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതൊക്കെ വിശദമായി ഞാൻ പറഞ്ഞതാണ്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ്സിന് 14 MP-മാരാണ് കേരളത്തിൽ. അതിൽ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ 13 MP-മാരാണ് ഉള്ളത്.
ആ 13 എംപിമാരിലാണ് ആന്റോ ആന്റണി ഉൾപ്പെടെ 7 എംപിമാർ ഇന്നലത്തെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. അതിനവർ പല പല കാരണങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കാരണങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. കാരണം കോൺഗ്രസിൻ്റെ ഒരു പുതിയ KPCC അധ്യക്ഷനും കോൺഗ്രസിനൊരു പുതിയ നേതൃ ടീമും സ്ഥാനമേൽക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ എല്ലാ എംപിമാരും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സംസ്ഥാന ഭാരവാഹികളും പിന്നെ MLA-മാരും ഒക്കെ ആ ചടങ്ങിന് വരേണ്ടതാണ്. കാരണം അത് വളരെ നിർണായകമായിട്ടുള്ളൊരു ചടങ്ങാണ്. രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ദീർഘകാലമായി നടക്കും നടക്കുമെന്ന് പറഞ്ഞിരുന്നൊരു പുനഃസംഘടനയാണ് നടന്നത്. അപ്പോൾ അത് അധികാരമേൽക്കുമ്പോൾ അവരെല്ലാവരും വരേണ്ടതാണ്. ഇനി ആരൊക്കെയാണ് വരാതിരുന്നത് നമ്മൾ നോക്കൂ. നമ്മൾ കാസർഗോഡ് നിർത്താൽ കാസർഗോഡ് MP Rajmohan Unnithan വന്നില്ല. കോഴിക്കോട് MP MK Raghavan വന്നില്ല. പാലക്കാട് MP VK Sreekandan വന്നില്ല. ചാലക്കുടി MP Benny Behanan വന്നില്ല. ഇടുക്കി MP Dean Kuriakose വന്നില്ല. പത്തനംതിട്ട MP Anto Antony വന്നില്ല. തിരുവനന്തപുരം MP Sasi തരൂരും വന്നില്ല. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഒഴിവാക്കിയാൽ 13 എംപിമാരാണുള്ളത്. ആ 13 എംപിമാരിൽ 7 എംപിമാരും ഈ സ്ഥാനാരോഹണ ചടങ്ങിന് പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമാണ് അവസ്ഥ എന്നാലോചിച്ച് നോക്കൂ. ഇനി ബാക്കിയുള്ള എംപിമാരാരാ? ഒന്ന് മുൻ KPC president K Sudhakaran. ആ KP president Sudhakaran സ്ഥാനമൊഴിയുന്നതുകൊണ്ട് ആ ചടങ്ങിന് വന്നത് സ്വാഭാവികം. UDF convener Adoor Prakash. Adoor പ്രകാശും പുതിയ UDF കൺവീനറായി അധികാരമേറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനാരോഹണ ചടങ്ങിന് വന്നു. പിന്നെ ഉള്ളത് കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം സ്ഥാനാരോഹണ ചടങ്ങിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal, അയാളും ആ സ്ഥാനാരോഹണ ചടങ്ങിന് ഉണ്ടായിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ളത്. യഥാർത്ഥത്തിൽ അപ്പോൾ 7 4 11 യഥാർത്ഥത്തിൽ. പിന്നെ ആന്റോ ആന്റണി അത്രയും പേരുണ്ടായിരുന്നു. പിന്നെ അവിടെ പങ്കെടുത്തു എന്ന് പറയാവുന്ന ഒരേ ഒരു MP ഉള്ളത് അത് എറണാകുളത്തു നിന്നുള്ള ഹൈബി ഈഡൻ മാത്രമായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇനി വരാതിരുന്ന എംപിമാരെ നമ്മൾ ഓരോരുത്തരെ ഒന്ന് എടുത്ത് നോക്കിയേ. ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ് ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാൻ വന്നില്ല. അണികളുടെ ഇടയിൽ വലിയ ബന്ധമുള്ള നേതാവാണ് ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാൻ വന്നില്ല. പിന്നുള്ളത് MK Raghavan. MK രാഘവനും അണികളുടെ ഇടയിൽ വലിയ ബന്ധമുള്ള പിന്നെ നേതാവാണ് MK Raghavan, വന്നില്ല. കാസർഗോഡ് നിന്നുള്ള MP, രണ്ടാമത്തെ തവണ MP ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നില്ല. പാലക്കാട് നിന്ന് രണ്ടു പ്രാവശ്യം ജയിച്ച പിന്നെ VK Sreekandan വന്നില്ല. ഇടുക്കിയിൽ നിന്ന് രണ്ടു പ്രാവശ്യം ജയിക്കുകയും യുവാക്കളുടെ ഇടയിൽ നല്ല പിന്തുണയുമുള്ള പിന്നെ ഡീൻ കുര്യാക്കോസ് വന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒമിഷൻ എന്ന് പറയുന്നത് എന്താ? അതാണ് ശ്രീമാൻ ശശി തരൂർ. ശശി തരൂർ അനിവാര്യമായിട്ട് അവിടെ വരേണ്ടതായിരുന്നു. കാരണം എന്താ? പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ. ശശി തരൂർ വന്നില്ല എന്ന് മാത്രമല്ല, ശശി തരൂരിൻ്റെ മണ്ഡലത്തിൽ വെച്ചാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. KPCC president കീഴിലാണ് ഇവരൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ആ സ്ഥാനാരോഹണ ചടങ്ങ് സ്വന്തം മണ്ഡലത്തിൽ വെച്ച് നടന്നിട്ട് പോലും ശശി തരൂർ വന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ എംപിമാരെല്ലാം തന്നെ കൂട്ടായി സംസാരിച്ച് എടുത്തിട്ടുള്ള ഒരു ഗൗരവതരമായ തീരുമാനമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനൊരു ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കാണേണ്ട ഒരു തീരുമാനമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം സജീവമായി ഗ്രൂപ്പിനകത്തില്ലാത്തവരൊക്കെ അതിനകത്തുണ്ട്. ഇപ്പം MK Raghavan സജീവമായി ഗ്രൂപ്പ് പ്രവർത്തനത്തിലുള്ള ആളല്ല. രാജ്മോഹൻ ഉണ്ണിത്താനും സജീവമായി ഗ്രൂപ്പ് പ്രവർത്തനത്തിലുള്ള ആളല്ല.
വി കെ ശ്രീകണ്ഠൻ ഗ്രൂപ്പ് പ്രവർത്തനത്തിലുള്ള ആളല്ല, അവരാരും വന്നിട്ടില്ല. അപ്പോൾ ഇത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഒരു വിട്ടുനിൽക്കലല്ല എന്നും കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ധ്രുവീകരണമാണ് ഇതും എന്ന് നമ്മൾ കാണണം. ഈ മാറി നിൽക്കുന്നവരുടെ എല്ലാം പിന്നെ പരാതി എന്താ? ഒരാളെ കേന്ദ്രീകരിച്ച് ഇതെല്ലാം നടക്കുന്നു, ഒരാൾ ഇതെല്ലാം തീരുമാനിക്കുന്നു. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, UDF കൺവീനറായിരുന്നു MMS, ഏറ്റവും തലമുതിർന്ന നേതാവ്. MMSനെ നേരത്തെ KPCC president സ്ഥാനത്ത് മാറ്റിയപ്പോൾ പോലും മാറ്റിയപ്പോഴും MMSനോട് പറഞ്ഞിരുന്നില്ല. ഇപ്പം MMSനെ ആ സ്ഥാനത്ത് മാറ്റിയപ്പോഴും MMSനോട് ഇപ്പോഴും പറഞ്ഞതായിട്ട് നമുക്കറിയുന്നില്ല. എന്നിട്ട് MMSനെക്കാളും ജൂനിയർ ആയിട്ടുള്ള ഒരാളെ അവിടെ കൊണ്ടുവന്നു. AP Anilkumar, AP അനിൽകുമാറിനേക്കാൾ എത്രയോ സീനിയറാണ് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ AP Anilkumar KC വേണുഗോപാലിൻ്റെ ഒരു കയ്യാളായതുകൊണ്ട് AP അനിൽകുമാറിനെ വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റായി കൊണ്ടുവന്നു. ഷാഫി പറമ്പിൽ അദ്ദേഹം ഒരു പ്രബല ഗ്രൂപ്പിൻ്റെ കൂടെ നിന്നിട്ട് കൃത്യസമയമായപ്പോഴത്തേക്ക് അവരെ വഞ്ചിച്ച് KC വേണുഗോപാലിൻ്റെ കൂടെ പോയതാണ്. അതുകൊണ്ട് KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാളെ കൊണ്ടുവന്നു. അപ്പോൾ KC Venugopal ആണ് ആദ്യമായിട്ടും അവസാനമായിട്ടും കോൺഗ്രസിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളൊരു പൊതു പരാതി കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗത്തിനിടയിൽ ഉരുണ്ടുകൂടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഈ 6 MP-മാർ മാറിയത്. ആന്റോ ആന്റണി നമുക്കകത്ത് കൂട്ടണ്ട, 6 MP-മാർ മാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അതൃപ്തി എന്ന് പറയുന്നത് അതിനൊരു ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഹ്രസ്വകാല അടിസ്ഥാനത്തിലോ ഉണ്ടായിട്ടുള്ളൊരു എതിർപ്പായി കാണുന്നത് തെറ്റായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വലിയൊരു ധ്രുവീകരണത്തിലേക്ക് നീങ്ങാവുന്ന അതിൻ്റെ തുടക്കമായി നമ്മളിതിനെ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ട് നിർണായക തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുമ്പോഴത്തേക്കാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത് നമ്മൾ ഓർക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് 5 മാസത്തിന് ശേഷവും ഒരു വർഷത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് പാർട്ടി സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിന് അതിനെ കഴിവുള്ള നേതാക്കന്മാരെ കൊണ്ടുവരേണ്ടതിന് പകരം ഈ KC Venugopal എന്ന് പറഞ്ഞ ഒരാളുടെ താൻ പ്രമാണിത്വവും താൻ പോരിമയും ആധിപത്യവും കൊണ്ട് നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്ന സമയത്ത് കോൺഗ്രസ് ദുർബലപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ കാണണം. ഇതാർക്ക് വേണ്ടിയാണ് KC Venugopal ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. ഈ KC വേണുഗോപാലിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണോ KC Venugopal ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, KC വേണുഗോപാലിൻ്റെ ഈ ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനം നിർണായക ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന്.